അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം.
സലാം പറയൽ പരിഷ്കൃതമോ അതോ അപരിഷ്കൃതമോ എന്നതാണ്. സലാം പറയുക എന്നത് കേവലമൊരു മതാചാരമാണോ, അതോ അതൊരു പരിഷ്കൃത സമൂഹത്തിന്റെ അഥവാ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ അടയാളമാണോ? നമുക്ക് പരിശോധിക്കാം. പ്രധാനമായും എട്ട് പോയിന്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി, സലാം എന്നത് സമയത്തിനും ദേശത്തിനും അതീതമായ ഒരു അഭിവാദ്യമാണ്. ആധുനിക മതേതര അഭിവാദ്യങ്ങളായ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ good afternoon എന്നിവയുമായി താരതമ്യം ചെയ്യുമ്പോൾ സലാം എത്രയോ ഉന്നതമാണ്. ഗുഡ് മോർണിംഗ് എന്നത് സമയം നോക്കി പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സലാം പറഞ്ഞാൽ ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് വഅലൈക്കുമുസ്സലാം എന്ന് ഉത്തരം നൽകാം. എന്നാൽ ഞാൻ ഗുഡ് മോർണിംഗ് ആണ് പറയുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് രാവിലെ തന്നെയാകണമെന്നില്ല. ചിലപ്പോൾ ഉച്ചയ്ക്കോ വൈകുന്നേരമോ അല്ലെങ്കിൽ രാത്രിയോ ആയിരിക്കാം. അപ്പോൾ ഗുഡ് മോർണിംഗ്, good afternoon തുടങ്ങിയ അഭിവാദ്യങ്ങൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ പ്രായോഗികമല്ല. അതുപോലെ നിങ്ങൾ വിദേശത്തുള്ള ഒരാളെ വിളിക്കുമ്പോൾ അവിടെ രാവിലാണോ രാത്രിയാണോ എന്ന് കണക്ക് കൂട്ടേണ്ടി വരുന്നു. എന്നാൽ അസ്സലാമു അലൈക്കും എന്നതിന് സമയപരിധിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇതുപയോഗിക്കാം. മാത്രമല്ല, ഏത് സാഹചര്യത്തിലും ഇത് അനുയോജ്യമാണ്. വിവാഹവീട്, മരണവീട്, ആശുപത്രി, ആഘോഷത്തെരുവ് എന്നിങ്ങനെ എവിടെയും പറയാം. ഉദാഹരണത്തിന്, ഒരു മരണവീട്ടിൽ പോയി ആർക്കും ഗുഡ് മോർണിംഗ് എന്ന് പറയാനാവില്ല. എന്നാൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്നർത്ഥം വരുന്ന സലാം അവിടെ വലിയൊരു പ്രാർത്ഥനയായി മാറുന്നു. ചുരുക്കത്തിൽ, സുനാമി ഉണ്ടായിടത്തും ചാകര കിട്ടിയിടത്തും ഒരേപോലെ പറയാവുന്ന ഏക വാക്ക് സലാം മാത്രമാണ്. രണ്ടാമതായി, സലാം എന്നത് സമത്വത്തിന്റെ അഥവാ ഇക്വാളിറ്റിയുടെ വലിയൊരു പ്രഖ്യാപനമാണ്. മറ്റു പല സംസ്കാരങ്ങളിലുമുള്ളതുപോലെ മേലുദ്യോഗസ്ഥനെ സല്യൂട്ട് ചെയ്യുകയോ മറ്റുള്ളവരുടെ മുന്നിൽ കുനിഞ്ഞു വണങ്ങുകയോ ചെയ്യുന്ന രീതി ഇസ്ലാമിക അഭിവാദ്യ രീതിയിലില്ല. പരിഷ്കൃത സമൂഹമെന്നത് തുല്യതയിൽ അധിഷ്ഠിതമായിരിക്കണം. സലാം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സലാം പറയൽ സുന്നത്ത് അഥവാ ഐച്ഛികമാണെങ്കിൽ അത് കേട്ടാൽ മറുപടി പറയൽ വാജിബാണ് അഥവാ നിർബന്ധമാണ്. സലാം പറഞ്ഞത് ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും കേൾക്കുന്നത് വലിയ പണ്ഡിതനോ പ്രസിഡന്റോ രാജാവോ ആരായാലും തിരിച്ചു വാലേക്കുമസ്സലാം എന്ന് മറുപടി പറഞ്ഞേ തീരൂ. മനുഷ്യരെല്ലാവരും സമാനരാണ് എന്ന മഹത്തായ സന്ദേശമാണിത്. ഇവിടെ your highness എന്നോ സർ എന്നോ ഉള്ള വേർതിരിവുകൾക്ക് സ്ഥാനമില്ല. മൂന്നാമതായി, ഇതിന്റെ അർത്ഥവും വ്യാപ്തിയും നോക്കാം. വെറുമൊരു ഹലോ എന്നതിലുപരി ഇതൊരു പ്രാർത്ഥനയും കരാറും കൂടിയാണ്. നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനവും രക്ഷയും ഉണ്ടായിരിക്കട്ടെ എന്നാണിതിന്റെ അർത്ഥം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അസ്സലാം എന്നത് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് തിരുനാമങ്ങളിൽ ഒന്നാണ്. അതായത് സമാധാനത്തിന്റെ ഉറവിടമായ ദൈവത്തിന്റെ നാമത്തിലാണ് നാം പരസ്പരം ബന്ധപ്പെടുന്നത്.
അതോടൊപ്പം എന്റെ ഭാഗത്തുനിന്ന് നിനക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല, എന്നീ എന്നിൽ നിന്ന് സുരക്ഷിതനാണ് എന്ന സുരക്ഷിതത്വത്തിന്റെ ഒരു കരാറുകൂടിയാണത്. അപരിചിതനായ ഒരാൾക്ക് പോലും നിർഭയത്വം നൽകുന്ന ഈ വചനം ഏറ്റവും ഉയർന്ന സംസ്കാരത്തിന്റെ ലക്ഷണമാണ്. നാലാമതായി ഇതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം നോക്കാം. ഇത് ഇന്നലെ തുടങ്ങിയതല്ല. മനുഷ്യരാശിയുടെ ചരിത്രത്തോളം ഇതിന് പഴക്കമുണ്ട്. ആദം നബി അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ തന്നെ മലക്കുകളോട് അസ്സലാമു അലൈക്കും എന്ന് പറയാൻ അല്ലാഹു കൽപ്പിക്കുന്നുണ്ട്. അന്നു മുതൽ ലോകാവസാനം വരെയുള്ള മനുഷ്യരുടെ അഭിവാദ്യമാണിത്. ജൂതക്രിസ്ത്യാനി പാരമ്പര്യത്തിലും ഇത് കാണാം. ഹീബ്രു ഭാഷയിൽ ഷലോം അലൈക്കും എന്നത് യേശുക്രിസ്തുവും ശിഷ്യന്മാരും ഉപയോഗിച്ചിരുന്ന അഭിവാദ്യമാണ്. നമ്മുടെ ഭാരതീയ ദർശനത്തിൽ ഓം ശാന്തി എന്ന് പറയുന്നതിലെ ശാന്തി എന്ന വാക്കിന്റെ അർത്ഥവും സമാധാനമെന്ന് തന്നെയാണ്. അതുകൊണ്ടുതന്നെ സലാം പറയുക അഥവാ ശാന്തി നേരുക എന്നത് മുൻ സംസ്കാരങ്ങളുടെയും പ്രവാചകന്മാരുടെയും തുടർച്ചയാണ്. ആ ഒരു പാരമ്പര്യമായ ചര്യ മുസ്ലിങ്ങൾ ഇന്നും നിലനിർത്തുന്നു എന്ന് മാത്രം. എന്തിന് സലാം പറയണം? നബിയുടെ നിർദ്ദേശപ്രകാരം ഇതിന് പല ഗുണങ്ങളുണ്ട്. പ്രധാനമായും മനുഷ്യർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഇത് സഹായിക്കുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ വിശ്വാസികളാവില്ല. ആ സ്നേഹമുണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക എന്നാണ് നബി പഠിപ്പിച്ചത്. ഇതൊരു പ്രാർത്ഥനയായിക്കൊണ്ട് തന്നെ പറയുന്നവന് പുണ്യവും ലഭിക്കുന്നു. ആറാമതായി, പ്രായോഗിക നിയമങ്ങളും ഈഗോയും. ഒരു സംസ്കാരം പരിഷ്കൃതമാകുന്നത് അതിന് വ്യക്തമായ ചിട്ടകളുണ്ടാകുമ്പോഴാണ്. സലാമിന് അത്തരം കൃത്യമായ നിയമങ്ങളുണ്ട്. ആരാണ് ആദ്യം സലാം പറയേണ്ടത്? അഹങ്കാരമില്ലാതാക്കാൻ നബി പഠിപ്പിച്ചതിങ്ങനെയാണ്: വാഹനത്തിലുള്ളവൻ നടന്നു പോകുന്നവനോടും നടന്നു പോകുന്നവൻ ഇരിക്കുന്നവനോടും സലാം പറയട്ടെ. എങ്കിലും ഈഗോ മാറ്റിവെച്ച് ആദ്യം സലാം പറയുന്നവൻ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമനാണ്. ആർക്കൊക്കെ പറയാം. പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും സലാം പറയണം. ഇനി ഇതിലൊന്നും വിശ്വാസമില്ലാത്ത മുസ്ലിമല്ലാത്ത സഹോദരങ്ങൾ സലാം പറഞ്ഞാൽ മറുപടിയായി വാ അലൈക്കും എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകും. ഏഴാമതായി, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു മനഃശാസ്ത്രപരമായ ഗുണം കൂടിയുണ്ട്. വീട്ടിലാരുമില്ലെങ്കിൽ പോലും സലാം പറയണമെന്ന് ഖുർആൻ നിർദ്ദേശിക്കുന്നുണ്ട്. അസ്സലാമു അലൈന വാല ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറയണം. ഇത് സ്വന്തം ആത്മാവിനോടും ആ വീട്ടിലുള്ള മലക്കുകളോടുമുള്ള സംഭാഷണമാണ്. ആധുനിക ലോകത്ത് ഏകാന്തത അഥവാ Loneliness അനുഭവിക്കുന്നവർക്ക് താൻ തനിച്ചല്ല, ദൈവിക കാവലിലാണ് എന്ന വലിയൊരു ആശ്വാസം നൽകാൻ ഇതിന് സാധിക്കും. ഏഴാമതായി, സലാം എവിടെയൊക്കെ ആകാം, എവിടെയൊക്കെ പാടില്ല എന്നും മതം കൃത്യമായി പറയുന്നുണ്ട്. വീട്ടിൽ പ്രവേശിക്കുമ്പോഴും വഴിയിൽ കണ്ടുമുട്ടുമ്പോഴും യാത്രയിലും ഫോണിലുമൊക്കെ സലാം പറയാം. എന്നാൽ മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴും നമസ്കാരത്തിനിടയിലും ഖുർആൻ ഓതുന്നവരോടും, അതായത് വായന നിർത്തിയാൽ പറയാം, ഉറങ്ങുന്നവരോടും സലാം പറയാൻ പാടില്ല.
ചുരുക്കത്തിൽ, ഗുഡ് മോർണിംഗ് എന്നത് കേവലം ഒരു ആശംസ മാത്രമാണ്. എന്നാൽ സലാം എന്നത് ഇരുപത്തിനാല് മണിക്കൂറും പറയാവുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഒരിക്കലും മോശമാകുന്നില്ലല്ലോ. ലോകത്ത് ഇരുന്നൂറ് കോടിയിലധികം ആളുകൾ ഉപയോഗിക്കുന്ന അതിരുകളില്ലാത്ത സ്നേഹഭാഷയാണിത്. ഒരാൾ സലാം പറയുമ്പോൾ മറുഭാഗത്തുള്ള ആൾക്ക് മാനസികമായി ഒരു സുരക്ഷിത ബോധം, അതായത് സൈക്കോളജിക്കൽ സേഫ്റ്റി ലഭിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇസ്ലാമിക ചരിത്രവും പ്രവാചക അധ്യാപനങ്ങളും ആധുനിക സാമൂഹിക ശാസ്ത്രവും പരിശോധിച്ചാൽ അസ്സലാമു അലൈക്കും എന്നത് അങ്ങേയറ്റം പരിഷ്കൃതമായൊരു ശൈലിയാണെന്ന് നിസ്സംശയം പറയാം. ഇതറിവുള്ളവനും അറിവില്ലാത്തവനും ഉന്നതനും സാധാരണക്കാരനും ഒരേ വാക്കുകൊണ്ട് സംവദിക്കുന്ന സമത്വത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ ഇനി സന്തോഷത്തോടെയും സമാധാനത്തോടെയും അഭിമാനത്തോടെയും പറയാം, അസ്സലാമു അലൈക്കും.